നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചോദിച്ചു വരുന്ന സമയത്താണ് നമ്മൾ ഈ ഭരണകർത്താക്കളെയൊക്കെ കാണുന്നത്. ഇന്നാൾ പോലും ഞാൻ കണ്ടപ്പോൾ അവർ പറയണ്ടായത് ആത്മഹത്യയുടെ വക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേന്നാണ്. അപ്പം ഇവരൊക്കെ എന്ത് ചെയ്ത് അറിയാതെ പോയി. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആമിന ഷമീർ, തൃശ്ശൂർ. കുറച്ച് നാളുകളായി വീഡിയോ ചെയ്തിട്ട് എന്തായാലും ഇന്ന് കുറച്ച് നേരത്തെ ഒരു ഏഷ്യാനെറ്റ് ന്യൂസ് കാണാനിടയായി. അത് കണ്ടപ്പോൾ ശരിക്ക് വല്ലാത്ത വിഷമം തോന്നി. വിഷമം തോന്നി എന്ന് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇരുപത്തിയാറ് വയസ്സ് മാത്രം പ്രായമുള്ള വിഷ്ണു എന്ന ചെറുപ്പക്കാരൻ ആത്മഹത്യ ചെയ്തു. അതിൻ്റെ കാരണം അല്ലെ, അതിൻ്റെ കാരണത്തിലേക്കൊന്ന് കടക്കാം. അപ്പോൾ ഞാൻ ആ അതിൻ്റെ സ്ലൈഡ് സ്ലൈഡൊന്നും ഇവിടെ കാണിക്കാം, നിങ്ങളതൊന്ന് കണ്ടുക.
ശാഖയിൽ നിന്നും ജപ്തി നടപടിയിൽ മനംനൊന്ത് യുവാവ് ആത്മഹത്യ ചെയ്തു. കാഞ്ഞാണി സ്വദേശി ചെമ്പൻ വീട്ടിൽ വിഷ്ണുവാണ് മരിച്ചത്. ഇരുപത്തിയാറ് വയസ്സായിരുന്നു. പന്ത്രണ്ട് കൊല്ലം മുമ്പ് വീട് വെക്കാനായി വിഷ്ണുവിന്റെ കുടുംബം എട്ട് ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. തിരിച്ചടവ് മുടങ്ങിയതോടെയാണ് bank ജപ്തി നടപടിയിലേക്ക് നീങ്ങിയത്. വായ്പ തവണകളായി അടയ്ക്കാൻ തയ്യാറായിരുന്നെങ്കിലും bank ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല എന്ന് വിഷ്ണുവിന്റെ അച്ഛൻ വിനയൻ പറഞ്ഞു. ആദ്യം ആ പ്രതികരണത്തിലേക്ക്.
ഞാൻ കാല് പിടിച്ച് പറഞ്ഞു, ഇത് നീട്ടി തരാൻ പറഞ്ഞു. അപ്പോഴത് സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്റെ പൊന്നു മോൻ മരിച്ചുപോയി. ഒരു ഒന്നേ മുപ്പത് കൊണ്ടുവന്ന് അടയ്ക്കാം, ബാക്കി ടേക്ക് ഓവർ ചെയ്ത് തരുമെന്ന് വെച്ചാൽ അപ്പൊ അതിനും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതിനവര് സമ്മതിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു.
പന്ത്രണ്ട് വർഷം മുമ്പ് അല്ലേ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് എട്ട് ലക്ഷം രൂപ കടമെടുത്തു ഒരു വീട് പണിയാൻ വേണ്ടിയിട്ട്. അല്ല, ഒരു വീട് എന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. അപ്പോൾ ഒരു മനുഷ്യനാവശ്യമാണ് ആഹാരം, വസ്ത്രം, പാർപ്പിടമൊക്കെ. അപ്പോൾ ഒരു വീട് ആഗ്രഹിക്കാത്ത ആരും തന്നെ ഇല്ല. ഒരു വീട് പണിയുക എന്നുള്ള ഒരു ഉദ്ദേശം അത് കണക്കിലെടുത്തുകൊണ്ടാണ് വിനയൻ എന്ന ഈ വിഷ്ണുവിൻ്റെ അച്ഛൻ എട്ട് ലക്ഷം രൂപ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തത്. കറക്റ്റായിട്ട് അടച്ചു പോകുന്നു. പോകുന്നതിനിടയ്ക്കാണ് നമ്മുടെ കെടുതികൾ സംഭവിച്ചത് അല്ലേ. വെള്ളപ്പൊക്കത്തിൻ്റെ രൂപത്തിലും കൊറോണയുടെ രൂപത്തിലും ഒക്കെ ഒരുപാട് കെടുതികൾ ഇവിടെ സംഭവിക്കുകയുണ്ടായി. ആ സാഹചര്യത്തിൽ അവർക്കത് തുടർന്ന് അടയ്ക്കാൻ പറ്റാതിരിക്കുകയും എട്ട് ലക്ഷം രൂപ എടുത്തിട്ട് എട്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപയിൽ പരം അവർ ബാങ്കിന് തിരിച്ചടവ് കൊടുത്തു. പക്ഷെ ഇപ്പോഴും വീണ്ടും കുടിശ്ശികയായി ആറ് ലക്ഷത്തോളം രൂപ നിൽക്കുന്നു. അത് തിരിച്ചടയ്ക്കണം, എത്രയും പെട്ടെന്ന് അത് തിരിച്ചടയ്ക്കാത്ത പക്ഷം വീട് ജപ്തിയിലാണ്. അപ്പോൾ പിറ്റേ ദിവസം വീട് പൂട്ടി അതിൻ്റെ താക്കോല് കൊടുക്കാനാണ് അധികാരികൾ പറയുന്നത്. ഇവർ സ്വാഭാവികമായും ഇവർ അതിന് സമയം ചോദിച്ചു അല്ലേ. അതൊക്കെ വ്യക്തമായി നമ്മുടെ വിഷ്ണുവിൻ്റെ അച്ഛൻ വിനയൻ പറയുന്നുണ്ട്. ഞങ്ങൾ അടച്ചു തീർക്കില്ല എന്നല്ല പറഞ്ഞത്, ഞങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഞങ്ങൾക്ക് വേണം. അടച്ചു തീർക്കാൻ കഴിയാത്ത ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഇഴഞ്ഞു നീങ്ങിയത് കൊണ്ടാണ് നമ്മൾ കുറച്ച് സമയം ചോദിച്ചത്. പക്ഷേ ആ സമയം കൊടുക്കാൻ തയ്യാറായില്ല നമ്മുടെ പഞ്ചായത്തുകളും അല്ലേ, നമ്മുടെ ജില്ലകളും ജില്ലാ പഞ്ചായത്തുകളും നമ്മുടെ പഞ്ചായത്തുകളും ഒക്കെ ഭരിക്കുന്ന ഒരുപാട് ഭരണകർത്താക്കളും നമ്മുടെ ഇടയിലുണ്ട്. പക്ഷെ ഇവരൊക്കെ എന്ത് ചെയ്ത് അറിയാതെ പോയി.
ഇവിടെ എന്താണ് സംഭവിച്ചത് അല്ലേ? ഒരു ജീവഹാനി സംഭവിക്കുക എന്ന് പറയുന്ന അതിലേക്ക് ആ ഒരു പ്രശ്നത്തെ കൊണ്ടെത്തിച്ചു. ഒരു നിമിഷ നേരം കൊണ്ട്, ഒരു നിമിഷം കൊണ്ട് അവർ ചിന്തിക്കുകയാണ്, ഇത് ഇന്നലെയോളം നമ്മുടേതെന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ടു നടന്ന നമ്മുടെ വീട് ഒരു നിമിഷം കൊണ്ട് അന്യാധീനപ്പെടുന്നു എന്ന് ചിന്തിക്കുന്നത് അത് ഉൾക്കൊള്ളാൻ കഴിയാത്ത ആ ഒരു നിമിഷത്തിലാണ് നമ്മുടെ വിഷ്ണുവിന് ആത്മഹത്യ ഒരു പ്രവണത ഉണ്ടായത്. ആ പ്രവണതയിലേക്ക് ആരാണ് കൊണ്ടെത്തിച്ചത്? നമ്മുടെ ബാങ്കുകളൊക്കെ നമുക്ക് ഒരുപാട് പണങ്ങൾ നമുക്ക് വാരിക്കോരി തരുന്നുണ്ട് അല്ലേ? അവർ പറയുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ നമ്മൾ ചെയ്ത് തീർക്കുമെന്ന ഒരു ഉറപ്പ് കൊടുത്തിട്ട് തന്നെയാണ് നമ്മൾ ആ ലോൺ എടുക്കുന്നത്. പക്ഷെ സന്ദർഭവശാൽ നമുക്ക് അടയ്ക്കാൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കളുടെ ഒരു സഹായം നമുക്ക് ആവശ്യമാണ്. നമ്മൾ എന്തിനാണ് നമുക്ക് വേണ്ടി ജനായത്ത ഭരണം ഉണ്ടാക്കിയത്? നമ്മുടെ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ അല്ലേ? നമുക്കറിയുന്ന ആളുകൾ, നമുക്ക് വേണ്ടപ്പെട്ടവരാണ് നമ്മൾ നമ്മളാൽ തിരഞ്ഞെടുക്കപ്പെട്ട് ഭരണത്തിലേക്ക് കയറി പോകുന്നത്. അവരുവേണ്ടി തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ വന്ന് വരുന്നുണ്ടോ എന്നൊരു സംശയം. അപ്പൊ പന്ത്രണ്ട് വർഷം എന്ന് പറയുമ്പോൾ ഇരുപത്തി ആറ് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ അല്ലേ? ആ ചെറുപ്പക്കാരൻ്റെ എത്രയോ ചെറുപ്പത്തിലാണ് അവർ ലോൺ എടുത്തത്. അപ്പൊ നാളിതുവരെയും വലിയൊരു എമൗണ്ട് ലോണിലേക്ക് അടച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് ഇപ്പൊ ഇത്രയും അടയ്ക്കാൻ ഇത്രയും അവരെത്തിപ്പോവില്ലല്ലോ. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കുറെ കെടുതികൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ആ കെടുതി മൂലം തന്നെയാണ് അവർക്ക് അടയ്ക്കാതെ വന്നത്. ഇപ്പൊ എനിക്ക് സാന്ദർഭികമായിട്ട് ഞാൻ പറയുന്നത്, എനിക്കറിയുന്ന ഒരു ഫാമിലി, കാരണം അവരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ലോൺ എടുത്തു, അവർക്ക് നല്ല ബിസിനസ് ഉണ്ടായിരുന്നു. ആ ബിസിനസ് വളർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അവര് വീട് വെച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ട് മൂന്ന് ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏകദേശം കോടിയോളം വരുന്ന ബിസിനസ് നടത്തിയിരുന്ന ഒരു വ്യക്തി പെട്ടെന്നൊരു നിമിഷം അദ്ദേഹം പ്രഷർ കൂടി ആൾക്ക് സ്ട്രോക്ക് സംഭവിക്കുകയാണ്. അങ്ങനെ ആളൊരു ഒന്നര വർഷത്തോളം ട്രീറ്റ്മെന്റിലായിരുന്നു. ആ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തിയപ്പോൾ അദ്ദേഹത്തെ കാത്തിരിക്കുന്നത് ഇത് വീടിന്റെ ജപ്തി തന്നെയാണ്. ഇന്നും അതിന്റെ ജപ്തിയുടെ നിലപാടുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരും സംസാരത്തിൽ പറയുന്ന ചില കാര്യങ്ങളുണ്ട്, ആത്മഹത്യ അല്ലാതെ ഇനിയൊന്നും നമുക്ക് ചിന്തിക്കാനൊന്നുമില്ല എന്ന്. കാരണം അദ്ദേഹത്തിന് ഇപ്പോൾ ഒരു ജോലി ചെയ്യാൻ പോലും കഴിയില്ല. അതായത് ഒരു വാഹനത്തിൽ കയറാൻ കഴിയുന്നില്ല. ഒരു വാഹനത്തിൽ കയറിയിരിക്കുക, കാറും എന്താ പറയുക ബൈക്കും എല്ലാം ഉണ്ടായിരുന്ന ഫാമിലിയാണ്, അതെല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പൊ വീട് പോലും, കയറി കിടക്കുന്ന വീട് പോലും നഷ്ടപ്പെടാൻ പോയിക്കൊണ്ടിരിക്കുക, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർ ഒരുപാട് സ്ഥലങ്ങളിൽ കയറി ഇറങ്ങി, ഏ ഒരുപാട് ആളുകളെ പോയി കണ്ടു, പക്ഷെ ഒരു നിവർത്തിയില്ല. ഇന്നാൾ പോലും ഞാൻ കണ്ടപ്പോൾ അവർ പറയണ്ടായത് ആത്മഹത്യയുടെ വക്കിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണേന്നാണ്. അപ്പൊ ഇത് കണ്ടപ്പോൾ എനിക്ക് ശരിക്കും അവരെ ഓർമ്മ വന്നു. അങ്ങനെ ഒരുപാട് ആത്മഹത്യകൾ ഇനി ഉണ്ടാകാൻ പോകുന്നു. അപ്പൊ ഇത് കണ്ടറിയാനുള്ള ഒരവസരം നമ്മുടെ ഭരണകർത്താക്കൾ ഉണ്ടാ ഭരണകർത്താക്കൾക്ക് ഉണ്ടായേ തീരൂ. എങ്കിൽ മാത്രമാണ് ഒരുപാട് ഇത്തരം ശോചനീയമായ അവസ്ഥകളില്ലായ്മ ചെയ്യാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയല്ലേ, ഒരു ആരാണ് ആഗ്രഹിക്കാത്തത് നമുക്ക് കയറി കിടക്കാൻ ഒരു വീട് വേണമെന്നുള്ള കാര്യം?
വർഷാവർഷങ്ങളിൽ മാറി മാറി പോകുന്ന ഓരോ വീടുകളിലേക്കും അല്ലേ, ഓരോ വീടുകളിലേക്ക് മാറി മാറി പോകേണ്ടി വരുന്ന ഒരവസ്ഥ. ഇവിടെ ആ അച്ഛനും ഉണ്ടാ അച്ഛനും അമ്മയ്ക്കും ഉണ്ടായ നഷ്ടം എങ്ങനെ പരിഹരിക്കപ്പെടാനാ? എന്നാണത് പരിഹരിക്കപ്പെടുക? ഇനിയിപ്പോ എന്തായിരിക്കും ഇവർക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്ന ഒരു നീതി? എന്തൊക്കെ ഇവർ കൊടുക്കാമെന്ന് പറഞ്ഞാലോ അല്ലേ, ആ പൊയ്പോയ മോൻ്റെ ജീവന് പകരമാകില്ല. എന്ത് കോമ്പൻസേഷൻ കൊടുത്താലും ആ ജീവന് പകരമാവില്ല. പക്ഷെ നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടവർക്ക് തന്നെയാണ്. കണ്ടും കേട്ടിരിക്കുന്നവർക്ക് എന്ത് നഷ്ടമാണ്. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു വിഷയമുണ്ട്. ഇന്ന് ഞാൻ നാളെ നീ. ഇന്ന് അവരുടെ വീട്ടിലാണെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലും ഇത് സംഭവിക്കാം. അതിൽ സമ്പന്നനെന്നോ ദരിദ്രനെന്നോ വ്യത്യാസമില്ലാതെ ദൈവത്തിൻ്റെ ഒരു കൈകടത്തലുകൾ ഉണ്ടാകാം. അപ്പോൾ നമ്മൾ പരസ്പരം അറിയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. അത് അറിയാതെ വരുമ്പോഴാണ് ഇത്തരം സംര സംഗതികൾ നടമാടുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഇത്തരം പ്രവർത്തനങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഒരുപാട് വിഷ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നമ്മുടെ ചുറ്റുപാടിലും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നമ്മുടെ പഞ്ചായത്ത് തലത്തിലുള്ളവരെങ്കിലും ഒന്ന് ശ്രമിക്കണം. പഞ്ചായത്തെങ്കിലും അവിടെ ആ പഞ്ചായത്തിൽ പെട്ട പെടുന്ന ആളുകളെ കുറിച്ച് അറിവുണ്ടായിരിക്കണം. അവരെക്കുറിച്ച് അറിയാനുള്ള ഒരു സമയം ഇവർ കണ്ടെത്തണം. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് ചോദിച്ചു വരുന്ന സമയത്താണ് നമ്മൾ ഈ ഭരണകർത്താക്കളെയൊക്കെ കാണുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇവർ നമ്മൾ ഇവരെ കാണണമെങ്കിൽ അവരുടെ വീട്ടുപടിക്കൽ പോയി കാവലിരിക്കേണ്ട ഒരു അവസ്ഥയാണ്. എല്ലായിടത്തും സംഭവിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. അപൂർവം ചില ആളുകളാണ്, വിരലിലെണ്ണാവുന്ന ചില ആളുകളെ മാത്രമാണ് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്ന ആളുകളുള്ളൂ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യുന്നത് വളരെ വേദനാജനകമാണ്. നിങ്ങളൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുക്കുന്നത്. ഒരു സമൂഹത്തിന് അല്ലെങ്കിൽ ഒരു ജനതയ്ക്ക് ഞാൻ എന്നാൽ കഴിയുന്ന ഉപകാരങ്ങൾ ചെയ്യുമെന്ന ഒരു വാഗ്ദത്തം കൊടുത്തിട്ടാണ് നിങ്ങൾ കയറി വരുന്നത്. പക്ഷെ നിങ്ങൾ തിരിഞ്ഞു പോലും നോക്കാത്തൊരവസ്ഥ സംജാതമാകുകയാണ് ചെയ്യുന്നത്. അതിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ് ഈ മരണങ്ങളും കാര്യങ്ങളും ഒക്കെ. ഇതൊക്കെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഈ ജനതയോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് അല്ലേ? നിങ്ങൾക്ക് അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.